ഹായ്, ഇത് EOS എന്ന് പറഞ്ഞ ലോട്ടസാണ്. നല്ല വലിയ മുട്ടായിരുന്നു ഇത്. നല്ല വലിയ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് EOSൽ. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണിത്. ഇത് വെച്ചിട്ട് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ 20 ദിവസം അത്ര സമയങ്ങളിൽ തന്നെ ഫ്ലവർ വന്നിട്ടുണ്ട്. വേഗം ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണിത്. നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് പ്ലാന്റ് നല്ല അത്യാവശ്യം ഗ്രോത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ തന്നെ വേഗം വേഗം മുട്ടകളൊക്കെ വരും, ഫ്ലവറും വരും. അങ്ങനെയാണിത്. നല്ല ട്രോപ്പിക്കലാണ്. ഇതിൻ്റെ ഭംഗി പറയുന്നത് സീഡ് പോഡ് തന്നെയാണ്. നല്ല ഭംഗിയാണ്. റോസ് കളറിലൊരു നല്ല മഞ്ഞ പച്ച പോലത്തെ സീഡ് പോഡും അതിൻ്റെ ചുറ്റും ഇതാണ്ടില്ല ഇതുപോലുള്ള ഒരു വെള്ള ഇതാണ് ഉള്ളത്, പൂമ്പൊടി പോലത്തെ. അതാണ് നല്ല വലിപ്പത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവണമൊക്കെ ചെറുതായിരുന്നു. എത്ര ചെറിയതായാലും അതിൽ ഈ സീഡ് പോഡ് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഭംഗി കാണാൻ. നല്ല പിങ്കും ഒരു ഇവിടെയൊക്കെ ആയിട്ട് ക്രീം കളറൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല ഫ്ലവർ വരും. ഇതൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞതാണ്. ഇവിടെ ഉണ്ടായിരുന്നു, വേറെ വെട്ടിക്കളഞ്ഞു. കുറച്ച് പഴയതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. മുട്ട് ഇത് സാധാരണ പോലെ തന്നെ നട്ടു കൊടുത്തിരിക്കുന്നു. ചാണകപ്പൊടി താഴെ, പിന്നെ വീട്ടിൽ സാധാരണ മണ്ണ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വേറെ വളമൊന്നും കൊടുത്തിട്ടില്ല, NPK ഒന്നും കൊടുത്തിട്ടില്ല. നല്ല ഫ്ലവർ വന്നു അപ്പം തന്നെ. നട്ടുകൊടുക്കുമ്പോൾ നല്ല വെയിലത്തിന് നട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മഴയും വെയിലൊക്കെ ഉണ്ടായാലും നല്ല വൃത്തിയിൽ ഉണ്ടാവുള്ളൂ പോട്ടൊക്കെ. കണ്ടില്ലേ, ഒരു ചളിയൊന്നും ഉണ്ടാവില്ല. ഈ ക്ലീനായി കിടക്കും. നമ്മൾ ചിലപ്പോൾ അരികിലേക്ക് വെക്കുമ്പോഴൊക്കെയാണ് ഒരു പോലെ പച്ച പോലെയൊക്കെ വരും. അതുപോലെ മഴയൊക്കെ ഒന്ന് കൊള്ളും വേണം. അപ്പോഴാണ് ഓവർഫ്ലോ ഒക്കെ ആയിട്ട് പഴയ വെള്ളങ്ങളൊക്കെ പോവുകയും ചെയ്യും. എപ്പോഴും കൂടെ കൂടെ പച്ച കളറൊക്കെ വരുന്ന ആൾക്കാർ ഉണ്ടല്ലോ, അവർ ഇടയ്ക്കൊന്ന് മഴയില്ലാത്ത സമയത്തൊക്കെ ഒന്ന് ഓവർഫ്ലോ ചെയ്ത് നല്ല വെള്ളം നിറയ്ക്കുക, പഴയത് കളഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ചിലർക്ക് പായലൊക്കെ വരുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ ഒച്ചൊക്കെയാണ് ഇതിൽ വരിക, അധികം വരില്ല. താമരയിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാബേജിൻ്റെ അതുണ്ടല്ലോ, അതിൽ ഓരോ ലീഫ് പോലെ ഉണ്ടാവില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒച്ച പിടിക്കും. അല്ലെങ്കിൽ മാങ്ങ, ഈ മാവിൻ്റെ കൊമ്പുണ്ടല്ലോ, ചെറിയ ചെറിയ കൊമ്പുകൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പിടിക്കുന്നുണ്ട് ഒച്ചൊക്കെ. അങ്ങനെയും കളയാൻ പറ്റും.
പിന്നെ ഒച്ച് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ അരിപ്പയും കൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഒരുപാട് പെരുകില്ല. ഇലയുടെ അടികളിലാണ് മുട്ടകളിടുക. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളയുക എന്തെങ്കിലും ചെയ്താലും മതി. ഞാൻ പിന്നെ അതിന് കീടനാശിനി ഇതുവരെ അടിച്ചിട്ടില്ല, അങ്ങനെ ഒച്ച് പോകാനൊന്നും. അങ്ങനെയുള്ളതൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കേട്, നമ്മുടെ ശരീരത്തിന് തന്നെ കേടുണ്ടാവും വെച്ചിട്ട് അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. മണ്ണിനും കേടാണല്ലോ പിന്നീട്. അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒന്നും അടിക്കാറില്ല. ആകെ അടിച്ചുള്ളത് മാജിക്ക് അങ്ങനത്തെ ഇത് മാത്രമേ അടിക്കുള്ളൂ. ഈ ചെറിയ ചെറിയ മീലി ബഗ് പോലത്തൊക്കെ വരികയാണെന്ന് വെച്ചാൽ മാജിക്കൊക്കെ അടിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. അതിന് വലിയ കുഴപ്പമില്ല. 2 മില്ലി ഒരു തുള്ളിയൊക്കെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നീം ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിച്ചു കൊടുത്തെങ്കിൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും തണ്ടിലുണ്ടാവണ ഒരു ഇതുണ്ടാവുമല്ലോ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഇല ചുരുളിച്ചിലൊക്കെ പോവും കുറേയൊക്കെ. പിന്നെ കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും ഫ്ലവർ കിട്ടണമെന്നുണ്ടെങ്കിലേ 15 ദിവസം കൂടുമ്പോൾ NPK 19 കൊടുക്കുക. മാസത്തിലൊരു തവണ DAP പറഞ്ഞൊരു വളം ഉണ്ടല്ലോ, അത് കൊടുക്കുക. എല്ലാ നഴ്സറികളിലും ഈ വളങ്ങളൊക്കെ കിട്ടും. അങ്ങനെ കൊടുത്താൽ നന്നായി ഫ്ലവർ എപ്പോഴും ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പഴയ ഇലകൾ ഇതിലുണ്ടാവും, പഴയ ഇലകൾ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നല്ല ക്ലീനായിട്ടും നല്ല നന്നായി ഫ്ലവറും കിട്ടും. നല്ല വലിയ ചെടികളായിട്ടും ഫ്ലവർ വരാത്തൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് DAP ഒക്കെ എടുത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഫ്ലവർ കിട്ടും. നല്ലൊരു റിസൾട്ടാണ് അതിന്. നല്ല ഫ്ലവർ കിട്ടാനൊക്കെ നല്ലതാണത് DAP. NPK എന്ന് പറയുന്നത് വളർച്ച കിട്ടാനും നല്ലതാണ്. എന്നാലും ഫ്ലവറും വരുന്നത് നല്ല വളർച്ച കിട്ടും NPK കൊടുത്താൽ. ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി DAP കൊടുക്കുക, നല്ലതാണ്. പിന്നെ മഴക്കാലത്ത് പുഴുക്കൾ വരാറുണ്ട് ഇലകളിലൊക്കെ. അപ്പോൾ അത് നമ്മൾ എടുത്ത് ചവിട്ടിക്കൊല്ലുകയേ ചെയ്യാറുള്ളൂ. അതിൽ വേറെ അതൊന്നും ചെയ്യാറില്ല. അധികം എടുത്ത് കളയുക നമ്മൾ, അങ്ങനെയാണ് നോക്കാറുള്ളത്. പിന്നെ പഴയ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ക്ലീനാക്കി ഇട്ടാൽ തന്നെ കുറേ രോഗങ്ങളൊന്നും വരില്ല. അസോള കുറച്ചിട്ട് കൊടുക്കാറുണ്ട് ഗപ്പിടതിന് പകരം. അപ്പോൾ പിന്നെ കൊതു ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അസോളയോ പായലിട്ടിട്ട് പൂക്കൾ വരാതൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വരുന്നുണ്ട്. ഇട്ട് കൊടുത്ത് വെച്ചിട്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൊതു വരാതിരിക്കാൻ ഏറ്റവും നല്ലത് അതൊക്കെ തന്നെയായിരിക്കും. എപ്പോഴും നമുക്ക് മീൻ ഇടാനോ അത് മാറ്റി വെക്കാനൊക്കെ നല്ല പ്രയാസമാണല്ലോ ഇങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ. അപ്പോൾ ഞാൻ അസോളിന് അധികം ഇട്ട് കൊടുക്കാറ്. ഇതാണ് കേട്ടോ അസോള പറയുന്നത്. ഇതാണ് അസോള പായൽ. ഇത് പശുക്കളും കോഴികളൊക്കെ കഴിക്കുന്നു പറയുന്നുണ്ട്. പിന്നെ ചെടികൾക്ക് വളമാണ്. അത് നമ്മൾ കരിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാലൊക്കെ നമ്മൾ സാധാ ചെടികൾ നടുമല്ലോ, അതിൻ്റെ പോട്ടി മിക്സായിട്ടൊക്കെ ഇത് ഇട്ട് കൊടുക്കുക. ഇടയിൽ കൂടെ അതിൻ്റെ മേലിട്ട് കൊടുക്കുക. ഈ വേനൽക്കാലത്തൊക്കെ മണ്ണ് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ടൈമൊക്കെ ഉണ്ടാവില്ല ചെടികൾക്കൊക്കെ, ഈ ചട്ടികളിലൊക്കെ. അപ്പോൾ അതിന് മേലൊക്കെ ഇത് വാരിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ് തണുപ്പിനൊക്കെ. ഇത് നിറഞ്ഞ് നിറഞ്ഞ് വരുമ്പോൾ കുറച്ചൊക്കെ മാറ്റി കൊടുക്കുക. ഇത് ക്രിസ്റ്റൽ വൈറ്റാണ്. നല്ല ഫ്ലവർ വരുന്നുണ്ട് ഇതിലും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. Thank you.